ഈ നാട്ടുകാർ ഇന്നേ വരെ കാണാത്തൊരു സാധനം. വാ, കാണിച്ചു തരാം. ആ.
This is me G J. നമസ്കാരം, ഞാൻ Mrinal എന്ന പേരിൽ വീഡിയോസ് ഒരുപാട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത്തരത്തിൽ വീഡിയോസ് ചെയ്യുന്ന മൃണാളിന്റെ കടയിലേക്കാണ് ഞങ്ങൾ ഇത്തവണ പോയത്.
പെരുന്നുണകളുടെ മഹാരാജാവ്, the king liar.
ആദ്യമേ പൈസ കൊടുത്ത് ടോക്കൺ മേടിച്ചതിന് ശേഷം ഓരോ കൗണ്ടേഴ്സിലായിട്ട് നമ്മൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും.
കാശ് മൂന്ന് പേരും കൂടി മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ.
ഒരു സാധനം കിട്ടിയില്ലെങ്കിലും പൈസ കൊടുത്തു. കാരണം ഇവിടെ എല്ലാത്തിനും പൈസ അവിടെ ആദ്യം കൊടുക്കണം. അവിടെ ഒരു കൗണ്ടർ ഉണ്ട്, എന്നാൽ മാത്രമേ ഇതിനകത്ത് കയറാൻ പറ്റുള്ളൂ.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
വളരെ മികച്ച പരിപാടിയാണ്. എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്, ഈ പൈസ മുഖ്യം, പൈസ ആദ്യം, പൈസയോട് ആർത്തിയുള്ളവർക്ക് പറ്റിയതല്ല ഭക്ഷണ ഭക്ഷണത്തിന്റെ കച്ചവടം.
നന്നായിട്ടുണ്ട്.
ഭക്ഷണത്തിന്റെ കച്ചവടം എന്ന് പറയുന്നത് നമ്മൾ ഇരുമ്പ് വിൽക്കുന്ന പോലെയോ അല്ലെങ്കിൽ അങ്ങനെയല്ലല്ലോ, ഒരു ഒരു ആക്രി സാധനം വെക്കുന്ന പോലെയോ ഒരു ഒരു മെറ്റീരിയൽ വിൽക്കുന്ന പോലെ അല്ലല്ലോ ഭക്ഷണം.
പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്ന വേറൊന്ന്.
എനിക്ക് വിശക്കടൂ, ഏഴു ദിവസമായി ആഹാരം കഴിച്ചിട്ട്.
അവർക്ക് ഒരു ഓരോപ്പര വെട്ടിയിട്ട് ഹോസ്പിറ്റൽ ഷീറ്റോ മറ്റോ ഇട്ടിട്ട് ഇങ്ങനെ ഇലയും വെച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ മെസ് ഹൗസ് എന്നുള്ളൊരു വിചാരത്തിന്റെ മുകളിൽ ഉണ്ടാവുന്ന ഇതൊക്കെ. അരി ഇങ്ങനെ വായിൽ അലിഞ്ഞു പോവുക. ഉള്ളിയും കുറവും മാവ് കൂടുതലും. റൈസ് തീരെ വെന്തിട്ടില്ല. രണ്ടാമത് മീൻകറി വന്നപ്പോ ഒരുമാതിരി അണക്കെട്ടിന്ന് വെള്ളം പൊട്ടിയ പോലെ പൊട്ടി. ഇപ്പൊ ഞാൻ വരത്തനായതുകൊണ്ട് ഈ നാട്ടുകാരനല്ലാത്തതുകൊണ്ട് തന്നതാണ്. ബിരിയാണി കഴിക്കുമ്പോൾ സൂക്ഷിക്കണേ, അരി തീരെ വെന്തിട്ടില്ല കേട്ടോ.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി, മാറ്റിക്കോളാം.
മാറ്റണ്ട.
അതിനകത്ത് ഒരുപാട് സ്നേഹവും ഒരുപാട് കെയറും മനുഷ്യന്മാരോടുള്ള താല്പര്യവും ഒക്കെ ഉള്ളൊരു സാധനമല്ലേ ഭക്ഷണം എന്ന് പറയുന്നത്. ബാക്കിയുള്ള സാധനം പോലെ അല്ല.
ആയിരം പ്രാവശ്യം ഈ നായിന്റെ മോനോട് ചോദിച്ചതാ ചോറിട്ടെ ചോറിട്ടെന്ന്. അപ്പൊ അവന്റെ അമ്മയുടെ അവന്റെ അമ്മയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ എന്റെ വീട്. എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറണേ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.